നമസ്കാരം. ഡൽഹി ബിജെപി കീഴടക്കിയപ്പോൾ ഈറോഡ് കിഴക്ക് ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വിജയം. മുന്നണിയിൽ മത്സരിച്ച DMKയിലെ VC chandrakumar എതിർ സ്ഥാനാർത്ഥി നാം തമിഴർ പാർട്ടിയിലെ MK സീതാലക്ഷ്മിയെയാണ് തോൽപ്പിച്ചത്. MK സീതാലക്ഷ്മിയെ 90,535 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇദ്ദേഹം തോൽപ്പിച്ചത്. 2021-ന് ശേഷം മണ്ഡലത്തിൽ ജയിക്കുന്ന മൂന്നാമത്തെ MLA ആണ് VC chandrakumar എന്ന പ്രത്യേകതയുമുണ്ട്. 2021-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിൽ മത്സരിച്ച കോൺഗ്രസിലെ തിരുമകൻ ഇവേര അന്ന് വിജയിച്ചിരുന്നു. എന്നാൽ 2023-ൽ MLAയുടെ മരണത്തെ തുടർന്ന് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പിതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ EVKS ഇളങ്കോവനാണ് വിജയിച്ചത്. 6 മാസം മുമ്പ് ഇളങ്കോവൻ മരിച്ച സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതോടെയാണ് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിച്ചതും പിന്നീട് ഇദ്ദേഹം ജയിക്കുന്നതും. കോൺഗ്രസിൽ നിന്ന് സീറ്റ് DMK ഏറ്റെടുക്കുകയും ചന്ദ്രകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുകയുമായിരുന്നു. റെക്കോർഡ് ഭൂരിപക്ഷമാണ് ചന്ദ്രകുമാറിന് ലഭിച്ചത്. മണ്ഡലത്തിലെ തന്നെ ചരിത്രത്തിൽ ഇത്രയും അധികം വോട്ടോടുകൂടി ഒരാൾ ജയിക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ ഉത്തർപ്രദേശിലെ മിൽക്കിപ്പൂർ മണ്ഡലത്തിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും അതിന്റെ ഫലവും പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. മിൽക്കിപ്പൂരിൽ BJP ആണ് വിജയിച്ചത്. BJPയും സമാജ്വാദി പാർട്ടിയും നേർക്കുനേർ മത്സരിച്ച മിൽക്കിപ്പൂരിൽ BJP സ്ഥാനാർത്ഥി ചന്ദ്രഭാനു പസ്വാനാണ് വിജയിച്ചത്. SP Rajith പ്രസാദിനെയാണ് ചന്ദ്രഭാനു തോൽപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് സീറ്റിൽ നിന്നും സമാജ്വാദി പാർട്ടി നേതാവ് അവധേഷ് പ്രസാദ് വിജയിച്ചതിന് പിന്നാലെ മിൽക്കിപ്പൂർ MLA സ്ഥാനം അദ്ദേഹം രാജിവെച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ BJP MLA ഗോരഖ്നാഥിനെ പരാജയപ്പെടുത്തിയാണ് SP അന്ന് സീറ്റ് നേടിയത്.